ഇന്ന് നമ്മൾ നോക്കാൻ പോണത് പോപ്കോൺ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഇതൊരു വരുമാന മാർഗമാക്കി തീർക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം പോപ്കോൺ എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. ആദ്യം നമുക്കൊരു പാൻ എടുത്താണ്ട് അടുപ്പത്ത് വെക്കാം. തീ നല്ല ചൂടാവട്ടെ. ചൂടായ പാനിക്ക് നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അടുത്ത് നമുക്ക് ലേശം പോപ്കോൺ ഇട്ട് കൊടുക്കാം. ഇത് നന്നാക്കി ചൂടാകുന്ന രീതിയിൽ നമുക്ക് പോപ്കോൺ ഒന്ന് ചൂടായി കൊടുക്കാം. അങ്ങനെ നമ്മളെ പോപ്കോൺ പൊട്ടി തുടങ്ങുന്നുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്, കണ്ടോ, പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അടച്ചു വെക്കാം. നമുക്ക് മൂടി ഒന്ന് തുറന്നു നോക്കാം. ആ അങ്ങനെ നമ്മളെ പോപ്കോൺ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സിമ്പിളായിട്ട് പോപ്കോൺ ഉണ്ടാക്കാം വീട്ടിൽ തന്നെ. നമുക്ക് മുളക് പൊടി വേണമെങ്കിൽ ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ പോപ്കോണൊക്കെ നമ്മൾ എടുത്തിട്ടോ, എന്താണ് അടിപൊളിയായിട്ട് പോപ്കോൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറട്ടെ. ചൂടാറിയിട്ട് നമുക്ക് പാക്കറ്റ് ആക്കാം. അങ്ങനെ നമ്മളെ പോപ്കോണൊക്കെ ചൂടാറി. അപ്പൊ നമുക്കത് പാക്കിങ് ചെയ്യാം. ഏകദേശം ഒരു മുപ്പത് ഗ്രാം നമുക്ക് പാക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ മുപ്പത് ഗ്രാം വെച്ചാണ്ട് ഇനി ഇത് എത്ര പാക്കറ്റ് ഉണ്ടെന്ന് നോക്കാം. നാൽപ്പത് രൂപയുടെ പോപ്കോൺ വാങ്ങിയിട്ട് ഏകദേശം നൂറ് രൂപക്ക് വിൽക്കാനുള്ള പാക്കറ്റ് ഉണ്ട് നമുക്ക്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കേണ്ടത് ഒരു നല്ലൊരു വരുമാന മാർഗമാക്കി തീർക്കാം. ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത്, ഒന്ന് ലൈക്ക് ചെയ്ത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.